Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് നീ എൻ്റെ ഭാര്യയാണെന്നും അതുപോലെ നിന്നെ തൊടാൻ ആരെയും നീ സമ്മതിക്കരുത്, നിനക്കെല്ലാ അവകാശങ്ങളും ഇവിടെ ഉണ്ടെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ രേവതിയോട് പറയുവാണ് സച്ചി. സച്ചി പറഞ്ഞൊക്കെ കേട്ട് സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞ് നമ്മുടെ രേവതി നിൽക്കുക. പക്ഷെ രേവതിയെ തൊട്ട് ചന്ദ്രമതിയെ തല്ലിക്കൊല്ലാതെ ഒരു സമാധാനവും കിട്ടാതെ നമ്മുടെ സച്ചി വീണ്ടും ഇതിനോ, അതായത് ആ തള്ളയോട് വഴക്കുണ്ടാക്കാൻ പോകുമ്പോൾ വേണ്ട, ഞാനല്ലേ പറയണേ, പോവല്ലേ എന്നും പറഞ്ഞുകൊണ്ട് രേവതി അവിടെ പിടിച്ചിരുത്തുന്നു സച്ചിയെ. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ സച്ചി ഇങ്ങനെ കലി കയറി അവിടെ ഇരിക്കുവാണ്, ഒരു രക്ഷയില്ല. തള്ളയോട് രണ്ടെണ്ണം പറയാഞ്ഞിട്ടേ ഒരു സമാധാനം ഇല്ലാതെ അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രവിയേട്ടൻ പുറത്ത് പോയിട്ട് വീട്ടിലേക്ക് കയറി വരുന്ന സമയത്താണ് അവിടെ ബക്കറ്റും വെള്ളമൊക്കെ കിടക്കുന്നത് കണ്ടത്. അപ്പൊ ചന്ദ്രമതി ചന്ദ്രമതി എന്ന് പറഞ്ഞ് ഇങ്ങനെ കിടന്ന് വിളിച്ചപ്പോഴേക്കും അവിടെ ആരെയും കാണുന്നില്ല. ഇങ്ങനെ നോക്കുക. കുറച്ച് കഴിഞ്ഞപ്പോൾ എന്തിനാ ഇങ്ങനെ വിളിച്ചു പോകുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി അന്നേരത്തേക്കും അങ്ങ് വന്നു. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ പിന്നിൽ നിന്നാ പുള്ളിക്കാരി വന്നത്. രണ്ടു മൂന്ന് തവണ വിളിച്ചാലേ നീ വരുവുള്ളൂ എന്ന് ചോദിച്ചു. എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ രവിയേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ ദേ ഇതങ്ങ് വാങ്ങിക്കേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊടുത്തപ്പോൾ എന്താ ഇതെന്ന് ചോദിച്ചു. ഇത് കുറച്ച് പൂക്കളും പഴങ്ങളും ഒക്കെയാ, അവരുടെ ശാന്തി മുഹൂർത്തം അല്ലേ, അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെന്താ ഞാനിതൊക്കെ കൊണ്ടുപോയി മണിയറ അലങ്കരിക്കണോ എന്ന് ചേട്ടനോട് ചോദിച്ചു. നിന്നോടിത് വാങ്ങിക്കാനല്ലേ പറഞ്ഞത്, അപ്പൊ വേറെ പണിയൊന്നും ഇല്ലെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അത് മേടിക്കാൻ വേണ്ടി അങ്ങ് ചെല്ലുവല്ല, ദേ കിടക്കുന്നു തെന്നി അടിച്ച എൻ്റെ അമ്മേ എൻ്റെ നടുവേ അയ്യോ എൻ്റെ കാലേന്നും പറഞ്ഞുകൊണ്ട്. അപ്പോഴേക്കും പിന്നെ രവിയേട്ടൻ ചാടി പിടിച്ചു, വീണു, ശരിക്കും വീണു, നടു ഇടിച്ചാണ് വീണത്. വീണ് ഇങ്ങനെ കിടക്കുമ്പോൾ രവിയേട്ടൻ ചെന്ന് പിടിച്ചു. സുധി സച്ചി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വിളിക്കുന്നുണ്ട്. സുധിമോനപ്പത്തിന് പറന്നു വന്നു. അയ്യോ അമ്മ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും സച്ചിയും രേവതി ഇറങ്ങി വന്നു. അയ്യോ എന്താ പറ്റിയേ എന്നും ചോദിച്ചു. അപ്പോഴേക്കും എൻ്റെ നടുവേ എൻ്റെ കാലേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടന്ന് കാറുമ്പോൾ നമ്മുടെ രേവതി പിടിക്കാൻ തുടങ്ങുമ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് സച്ചി തടഞ്ഞു. അവരെ എഴുന്നേപ്പിക്കാൻ നോക്കുന്നത് നല്ല നോക്കണ്ട, അവർ വാട്ടർ ടാങ്കൊന്നും അല്ലല്ലോ എല്ലാവരും കൂടെ ചേർന്ന് പൊക്കിയെടുക്കാനെന്ന് സച്ചി രേവതിയോട് പറയുക. അപ്പോൾ ചന്ദ്രൻ നീ കിടന്നിങ്ങനെ അനങ്ങല്ലേ, അമ്മോ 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 എന്ന് പറഞ്ഞ് കരച്ചില്ല. അപ്പൊ എൻ്റെ കാല് പൊട്ടിയെന്നാ തോന്നുന്നതെന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചില്ല. അപ്പൊ അമ്മ കരയില്ലേന്ന് പറഞ്ഞുകൊണ്ട് സുധിമോൻ പെട്ടെന്നാണ് നമ്മുടെ അമ്മമ്മ അച്ചമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അച്ചമ്മ അങ്ങ് വന്നു. അച്ചമ്മ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ വീണ് കിടക്കുന്നതാണല്ലോ കാണുന്നത്. അപ്പൊ എന്ത് പറ്റിയെന്ന് ചോദിച്ചു. എന്തിനാ നീ കരയുന്നേ എന്ന് ചോദിച്ചപ്പം അച്ചമ്മേ അമ്മ വഴിക്ക് വീണതാണെന്ന് പറഞ്ഞു. അയ്യോ വീണെന്നോ, നീ എന്താ കൊച്ചു കുട്ടിയാണോ, നോക്കി നടന്നോടെ ചന്ദ്രേ എന്നും ചോദിച്ചുകൊണ്ട് നേരത്തേക്ക് നമ്മുടെ അച്ചമ്മ ഇങ്ങനെ പറയാ. അപ്പൊ അമ്മയെ സൂക്ഷിച്ചെന്ന് പറഞ്ഞ് രേവതി സൈഡിൽ നിന്ന് പറയുന്നുണ്ട്. സച്ചി ഇതൊക്കെ കണ്ട് ഇങ്ങനെ ചിരിക്കുക. അപ്പൊ കാലിന്റെ എല്ലൊടിഞ്ഞാൽ എങ്ങനെയാ ഇടുപ്പ് വേദനിക്കുന്നേ എന്ന് നമ്മുടെ സച്ചി ചോദിച്ചു. എൻ്റെ നടുവേ എൻ്റെ കാലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയുമ്പോ അപ്പൊ രണ്ടിടത്തും വേദനയുണ്ടടാ എന്ന് സച്ചിയോട് പറയുവാണ് നമ്മുടെ ചന്ദ്രമതി. അപ്പൊ അച്ചമ്മ ചോദിച്ചു, നീ ശരിക്കും വീണത് തന്നെയാണോ അത് അഭിനയിക്കുന്നതാണോ എന്ന്. അച്ചമ്മ അമ്മ ഇതിനെ അഭിനയിക്കുന്നതെന്ന് സുധി. ഇവരുടെ ശാന്തി മുഹൂർത്തം നടക്കാതിരിക്കാൻ നേരത്തെ അത് നടത്തരുതെന്ന് ഇവള് പറഞ്ഞു. ഇപ്പൊ ഇവള് കടന്ന് വീഴുകയും ചെയ്തു. അപ്പൊ മോനെ എനിക്ക് വയ്യടാ എന്നും പറഞ്ഞുകൊണ്ടാ കരയണത്. ഇതൊക്കെ കൊണ്ട് സച്ചിക്ക് ചിരി വരുവാ. ചന്ദ്രേ അത് നടത്താതിരിക്കാൻ വേണ്ടിയുള്ള നാടകമല്ലേ ഇതെന്നൊക്കെ ചോദിച്ചപ്പം അമ്മേ എൻ്റെ ജീവൻ പോണ വേദനയും അമ്മേ എന്നും പറഞ്ഞ് കരയുന്നു. ആ സമയത്ത് ഇത് നുണയല്ലെന്ന് മനസ്സിലായി. ഞാൻ നാടകം കളിക്കുന്നതല്ല, എനിക്ക് വയ്യാന്നൊക്കെ പറഞ്ഞു.
ഓ, ഇതെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുന്നത് കണ്ടില്ലേ, എല്ലാം ഇവളാ താഴെ വെള്ളം ഒഴിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് രേവതിയുടെ തലയിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നെ കൊല്ലാൻ നോക്കിയതല്ലേടി നീ എന്നൊക്കെ പറഞ്ഞപ്പോ അയ്യോ അമ്മ അങ്ങനൊന്നും പറയില്ല, ഞാൻ അറിയാതെ എന്നും പറഞ്ഞു രേവതി. അപ്പം രേവതി നീ എന്തിനാ ഈ സമയത്ത് തറ കഴുകാൻ ഇറങ്ങിയത് എന്ന് ചോദിച്ചു നമ്മുടെ അച്ചമ്മ. ആ അത് അവരോട് ചോദിക്കച്ചമ്മ എന്ന് സച്ചി. വിളക്ക് വെച്ചതിന് ശേഷം തറ കഴുകാൻ നിന്നോട് ആരാ പറഞ്ഞത് എന്ന് അച്ചമ്മ ചോദിച്ചപ്പോ ഇങ്ങനെ നോക്കുക ചന്ദ്രമതിയെ നമ്മുടെ രേവതി. അപ്പോ വേറെ ആരും അല്ല അച്ചമ്മേ, ദേ അമ്മ പറഞ്ഞിട്ടാ ഇവള് തറ കഴുകിയതെന്നുള്ള കാര്യം നമ്മുടെ സച്ചി അങ്ങ് പറഞ്ഞു. അപ്പോഴേക്ക് സുധിയും രവിയണ്ണൊക്കെ ഇങ്ങനെ നോക്കുന്നു. നമ്മളൊരു ദ്രോഹം ചെയ്താൽ അത് പതിന്മടങ്ങായിട്ട് നമുക്ക് തന്നെ തിരിച്ചു കിട്ടുമെന്ന് പറയാറില്ലേ, അതാണിപ്പോ ഇവിടെ സംഭവിച്ചതെന്നും പറഞ്ഞുകൊണ്ട് സച്ചി എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും അച്ചമ്മ. കർമ്മഫലം എന്നുള്ളതേ ഞാൻ ഇന്ന് നേരിട്ട് കണ്ടെന്ന് നമ്മുടെ സച്ചി പറയുക കേട്ടോ. വേദന കണ്ടു കിടന്ന് പൊളയുമ്പോ സച്ചി നീ എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മനസ്സിലാകേണ്ടവർക്ക് നന്നായിട്ട് മനസ്സിലാകുന്നുണ്ടെന്ന് അച്ഛൻ ഇത് പറഞ്ഞപ്പോ മകൻ അച്ഛനോട് പറയാ. അപ്പൊ ഇങ്ങനെ നോക്കുക കേട്ടോ ചേട്ടൻ, അയ്യോ എൻ്റെ കാല് വയ്യേ രവിയേട്ടാ എനിക്ക് വയ്യേന്നും പറഞ്ഞ് കരച്ചില്ല. അമ്മ നല്ല വേദന ഉണ്ടോ അമ്മേന്ന് സുധി, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാന്നും പറഞ്ഞ് കരച്ചില്ല. അയ്യോ എനിക്ക് മയക്കം വരുന്നത് പോലെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേഗം വണ്ടി എടുക്കുക സച്ചി, നമുക്ക് ആശുപത്രി കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ എനിക്കങ്ങ് പറ്റുകയല്ലെന്ന് പറഞ്ഞു. നീ എന്തൊരു സാധനമാടാ, നിനക്കെന്തോ ഒരു സീരിയസ്നെസ്സും ഇല്ലേ ഇതൊക്കെ ചോദിച്ചപ്പോ ഇല്ല, നീ ഭയങ്കര സീരിയസ് ആയിട്ട് നിന്റെ അമ്മയെടുത്ത് ഏതെങ്കിലും ഹോസ്പിറ്റൽ ICUയിൽ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞു സുധിയോട് സച്ചി. പടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ടു. അപ്പൊ കരയല്ലേ അമ്മേ കരയല്ലേ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് കിടന്ന് കരച്ചില്ല. അപ്പൊ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നെ ഇങ്ങ് കൊല്ല, അല്ലെങ്കിൽ എന്നെ ആശുപത്രി കൊണ്ടുപോടാന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കരയാം. അപ്പൊ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടോ കൊണ്ടോന്നും പറഞ്ഞുകൊണ്ട് കരയുന്നു. പിന്നെ എല്ലാവരും കൂടെ വാരി പൊക്കി എടുത്ത് കൊണ്ടുപോവാ. നടക്കത്തൊന്നുമില്ല ആശാത്തിക്ക്, കാല് ഭയങ്കര വേദന. അങ്ങനെ സുധിയും അതുപോലെ തന്നെ നമ്മുടെ രവിയേട്ടനും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ. ഈ സമയത്ത് ഇവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അച്ചമ്മ സച്ചിയോട് ചോദിച്ചു, എന്തൊക്കെയാടാ ഇതെന്ന്. ചടങ്ങ് തുടങ്ങുന്നതിന് മുൻപ് അവള് വീണു, ശകുനം ശരിയല്ല എന്നും പറഞ്ഞ അച്ചമ്മ. എന്തായാലും ആശുപത്രി പോയിട്ട് വരട്ടെ, എന്ത് ചെയ്യണമെന്ന് നമുക്ക് എന്നിട്ട് തീരുമാനിക്കാമെന്ന് അച്ചമ്മ പറയുമ്പോൾ പാവം അമ്മ എന്ന് രേവതി. അപ്പൊ എന്ത് പാവം, ചെയ്ത പാപത്തിനുള്ള ശിക്ഷയായിട്ട് കിട്ടിയതാ. ദേ നിന്നെ കുറെ കഷ്ടപ്പെടുത്തില്ലേ അവര്, അതിനാ ഈ വീഴ്ച. അപ്പൊ നല്ല വേദനയുണ്ട്, ഇതെങ്ങനെ സഹിക്കും എന്നൊക്കെ രേവതി പറഞ്ഞപ്പോ അതെ അവർ ഈ വേദന തിന്നാൻ യോഗ്യ, അതുകൊണ്ടാ ദൈവം ആ വേദന അവർക്ക് കൊടുത്തത്, നിനക്ക് മനസ്സിലായോന്ന് ചോദിച്ചു. സച്ചി രേവതിയോട് ദേഷ്യപ്പെടുക, എവിടെന്ന് നിനക്കൊന്നും മനസ്സിലാവത്തില്ല, ആ പാവം പോലും അവരുടെ ആട്ടം തുപ്പുന്നോണ്ട് നീ ഇങ്ങനെ കിടന്നു എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങ് കയറിപ്പോയി. രേവതി അവിടെ വിഷമിച്ച് നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് നമ്മുടെ സച്ചി വന്നു. അപ്പോൾ അച്ചമ്മ അവിടെ അങ്ങനെ ഇരിക്കുന്നു. സച്ചി വന്നിട്ട് അച്ചമ്മയോട് ചോദിച്ചു, അച്ചമ്മ ഭക്ഷണം കഴിച്ചോ എന്ന് ചോദിച്ചു. കഴിച്ചെന്ന് പറഞ്ഞു. ആ എന്നാ പിന്നെ ചെന്ന് കിടന്ന് ഉറങ്ങിക്കൂടെ, എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചേ. അപ്പം നിന്റെ അമ്മ വരട്ടെ, അവരാശുപത്രിയിൽ പോയിരിക്കുകയല്ലേന്നും എന്താവോ എന്തോന്നൊക്കെ അച്ചമ്മ പറയുമ്പോൾ എന്താവൻ വലുതായിട്ടൊന്നും പറ്റിയിട്ടില്ലെന്നേ. ആ നിലവിളി കേട്ട് അച്ചമ്മ പേടിക്കൊന്നും വേണ്ട, ഒരു ചെറിയ മുള്ളു തറച്ചാൽ പോലും നാട് കേക്ക നിലവിളിക്കുന്ന സാധനം അതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ തന്നെ അവർ വന്നു. അങ്ങനെ ദേ അവർ വന്നല്ലോ എന്ന് പറഞ്ഞ് ഇവർ മൂന്നുപേരും നോക്കി നിൽക്കുമ്പോൾ കാലൊക്കെ വെച്ച് കെട്ടി ചട്ടി ചട്ടി ഇങ്ങനെ വരുക. അത് കണ്ടപ്പോൾ സച്ചി ഇങ്ങനെ ഒരു പുഞ്ചിരിയായിട്ട് ഇങ്ങനെ നിൽക്കുന്നു. അതുപോലെ തന്നെ അച്ചമ്മ ഇങ്ങനെ അന്താളിച്ച് നിൽക്കുന്നു. രേവതിക്ക് സങ്കടം ഇങ്ങനെ നോക്കി നിൽക്കുന്നു.
അപ്പൊ അങ്ങനെ കൊണ്ടുവന്നങ്ങ് ഇരുത്തി കഴിഞ്ഞപ്പം അച്ചമ്മേ ഇത് കാണുമ്പോൾ എനിക്കെന്താ തോന്നുന്നതെന്നറിയോ? ആനന്ദ നടനം എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഡാൻസ് കളിക്കുന്നു, ആഹ്ലാദ നൃത്തം ചേട്ടനാ തോന്നുന്നതെന്ന് പറഞ്ഞപ്പം നീ സന്തോഷിക്കടാ സന്തോഷിക്കാൻ പറഞ്ഞു ചന്ദ്രമതി. സച്ചി, അമ്മ വേദന കൊണ്ട് പൊളയുമ്പോ നീ സന്തോഷിക്കാണോ എന്ന് സുധി ചോദിച്ചപ്പോ എന്നെ ഇവളെയും വേദനിപ്പിച്ച് സന്തോഷിക്കല്ലേ നിന്റെ അമ്മ. അപ്പൊ എടാ സുധി, നീ എവിടെയെങ്കിലും ഒന്ന് കൊണ്ട് ഇരുത്തടാ എന്നും പറഞ്ഞ് അങ്ങനെ സുധിയോട് പറയുന്നു. അങ്ങനെ ദേഹ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവന്നിരുത്തി വേദന കൊണ്ടിരുന്ന് പൊളയുന്നു. അപ്പൊ വെറുതെ ഒന്ന് ഉളുക്കിയിട്ടേ ഉള്ളെന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞതായിട്ട് നമ്മുടെ രവിയേട്ടൻ പറഞ്ഞു. ഉളുക്കോ, അത് നിസ്സാരം ആക്കല്ലേ, എൻ്റെ വേദന എനിക്കല്ലേ അറിയൂ എന്നും പറഞ്ഞ് പറയുമ്പോൾ നല്ല വേദനയുണ്ടോ ചന്ദ്രേ എന്ന് ചോദിച്ചു നമ്മുടെ അച്ഛമ്മ. അയ്യോ സഹിക്കാൻ പറ്റുന്നില്ലേ, ഞാൻ കിടപ്പിലാകുവേ, എനിക്ക് കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റുമെന്ന് തോന്നണില്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്നാ പിന്നെ കല്യാണം തന്നെ അങ്ങ് നിർത്തി വെച്ചേക്കാം എന്ന് നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പോൾ എന്തിനാ കല്യാണ തീയതിയൊക്കെ മാറ്റി വെക്കുന്നതെന്ന് ചോദിച്ചു. എടാ നിന്റെ പെറ്റമ്മയല്ലേടാ സുധി ഇത്, ആ അമ്മ എഴുന്നേക്കാൻ മേലാണ്ട് കിടക്കുമ്പോൾ കല്യാണം കഴിക്കാൻ നിനക്ക് എങ്ങനെ മനസ്സ് വരുന്നേടാ എന്ന് നമ്മുടെ സുധിയോട് ചോദിക്കുന്നു സച്ചി. അത് പിന്നെ ഞാൻ എന്ന് കേൾക്കുമ്പോൾ കൂടുതൽ ബപ്പ അടിക്കല്ലേടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറഞ്ഞു. അപ്പൊ എന്തിനാടാ കല്യാണം മാറ്റി വെക്കുന്നത്, ഞാൻ മരിച്ചിട്ടൊന്നുമില്ല, അപ്പൊ മരിച്ചാൽ ഇവൻ കല്യാണം നടത്തുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി പറഞ്ഞപ്പോ ഏട്ടാ എന്താ ഇതെന്ന് ശ്രീ വന്ന് ചോദിച്ചു. അച്ഛമ്മ പേടിക്കാനൊന്നുമില്ല, ചെറിയൊരു ഉളുക്കേ ഉള്ളൂ, വേഗം ശരിയായിക്കോളും എന്ന് പറഞ്ഞു. അപ്പൊ ശരിയാവത്തൊന്നുമില്ല, ഡോക്ടർക്ക് എന്തറിയും, എനിക്ക് നല്ല വേദനയുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുമ്പോൾ രവി സമയം 10 മണി കഴിഞ്ഞു, ശാന്തി മുഹൂർത്തത്തിന് സമയം കുറിച്ചത് 9 മണി മുതലാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ ഇങ്ങനെ പറയാ. അപ്പൊ അത് കേട്ടപ്പോൾ ഇവരിങ്ങനെ വിഷമത്തോടെ ഇങ്ങനെ നോക്കിയിട്ടോ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് സന്തോഷമായി. അത് മാത്രമല്ല മുഹൂർത്തത്തിന് മുൻപ് ഇവള് വീണു, ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ശകുനം ശരിയല്ല രവി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛമ്മ പറയാ ശാന്തി മുഹൂർത്തം ഇന്നിനി നടക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഹാപ്പിയായി. ചന്ദ്രമതി ഇങ്ങനെ ചിരിക്കുവാണേ. പിന്നീട് ജ്യോത്സ്യനെ വിളിച്ച് ശാന്തി മുഹൂർത്തത്തിന് നമുക്ക് സമയം കുറിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയണു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയുടെ വേദനയൊക്കെ എതിലെ പോയെന്നറിയത്തില്ല, ഭയങ്കര ചിരി. അപ്പൊ എന്തൊരു നാക്കാടി നിന്റെ എന്ന് അച്ചമ്മ ചോദിച്ചേ. ഞാൻ വന്ന് കയറിയപ്പോൾ മുതൽ അത് നടക്കരുതെന്ന് പറഞ്ഞുകൊണ്ടിരുന്നവളല്ലേ നീ, അതുപോലെ തന്നെ അതൊക്കെ സംഭവിച്ചല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞത് തന്നെ ദൈവത്തിന് തോന്നി ഇതാണ് നടക്കേണ്ടതെന്ന്, എന്നെ ഉരുട്ടിയിട്ടിട്ട് ഇവള് ഇരിക്കുന്നുണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ചന്ദ്രമതി പറഞ്ഞപ്പോ എന്നെ എന്തിനാ നിങ്ങളൊക്കെ പറയുന്നേ, ദേ ഇവള് തറയിൽ വെള്ളം ഒഴിച്ച് എന്നെ വീഴ്ചയാണെന്ന് പറഞ്ഞപ്പോ ഇത് വീഴാൻ കാരണമേ ചന്ദ്രമതി അല്ല, രേവതി അല്ല ചന്ദ്രമതി, ഞാനാ ആ വെള്ളം തട്ടി തെറിപ്പിച്ചിട്ടതെന്നൊക്കെ ഇങ്ങനെ പറയാ. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം എന്തിനാണെന്നിങ്ങനെ ചോദിച്ചു. ഇവളുടെ അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളൊക്കെ ഇവിടെ വന്നിരുന്നല്ലോ, അവർ വന്നതുകൊണ്ട് ഈ വീട് അശുദ്ധമായി പോയത്രേ, അതുകൊണ്ടാണ് ഇവളോട് തുടയ്ക്കാൻ പറഞ്ഞത്. ചന്ദ്രമതി പൊളിഞ്ഞേ മഹാപാപി എന്ന് പറഞ്ഞ അച്ചമ്മ ഇങ്ങനെ പറഞ്ഞപ്പോ എന്താ ചന്ദ്രമതി നീ പറഞ്ഞേ, ഇത്രയ്ക്ക് അഴുക്ക് പിടിച്ചാണോ നിന്റെ മനസ്സ് എന്ന് രവിയേട്ടനും ചോദിച്ചേ. ഓ പിന്നെയെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി ഇങ്ങനെ നിൽക്കുന്നു. എന്തിനാമ്മേ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ശ്രീയും ചോദിച്ചു. ഏട്ടത്തി എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടാകും എന്നൊക്കെ ചോദിച്ചപ്പോ ഞാൻ മറ്റൊന്നും വിചാരിച്ച് പറഞ്ഞതല്ല, സാധാരണ പോലെ അങ്ങ് പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി പറയാ. ഒന്ന് പറഞ്ഞത് 10 ഇരട്ടിയാക്കിയതാ ഇവളെന്നും പറഞ്ഞ് ചന്ദ്രമതി. അപ്പൊ ഒന്നോ രണ്ടോ പറഞ്ഞത് സത്യം തന്നെയല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ നീ യഥാർത്ഥത്തിലാ പറഞ്ഞതെന്നൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് അച്ചമ്മ പറഞ്ഞു. അവൾ അങ്ങനെ പറഞ്ഞപ്പോഴേക്കും മോളെന്തിനാ ബക്കറ്റും വെള്ളമായിട്ട് ഇറങ്ങിയതെന്ന് അച്ഛൻ രേവതിയോട് ചോദിക്കാം. നീ ഈ വീട്ടിലെ മഹാലക്ഷ്മിയാ, നിന്റെ വീട്ടുകാര് ഈ വീട്ടിൽ വന്ന് കയറിയപ്പോ അശുദ്ധമാവുകയല്ല ചെയ്തത്, ഐശ്വര്യമുള്ളതായി മാറുന്നു എന്നാണ് പറയേണ്ടതെന്ന് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. പിന്നെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക ചന്ദ്രമതി. ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് തന്നെ തെറ്റായി, ഇവൾ ഇവിടെ തന്നെ കിടക്കണമായിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രവിയേട്ടൻ അന്നേരം പറഞ്ഞു. അങ്ങനെ കിട്ടാനുള്ളത് മുഴുവൻ ചന്ദ്രമതിക്ക് വയറ് നിറച്ച് കിട്ടി. അങ്ങനെ ചന്ദ്രമതി ആ വേദന സഹിച്ചിരിക്കുമ്പോൾ ചന്ദ്രമതിയുടെ മുന്നിൽ തന്നെ രേവതിയെ നെഞ്ചോട് ചേർത്ത് നമ്മുടെ അച്ചമ്മ കൊണ്ടുപോണു. അങ്ങനെ ഇവരെല്ലാവരും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയി. പിന്നെ ചന്ദ്ര തന്നെയായി. അപ്പൊ ഇതൊരു സൂചന മാത്രമാ, അടുത്തത് എന്താകുമോ എന്തോ ആർക്കറിയാം എന്നും പറഞ്ഞ് നമ്മൾ സച്ചി അങ്ങോട്ടേക്ക് പോയി. എന്തായാലും ചന്ദ്രമതിക്ക് ഇടിവെട്ട് പണി തന്നെയാണ് തിരിച്ചു കിട്ടിയത്. അങ്ങനെ എല്ലാവരും കൈയൊഴിഞ്ഞങ്ങ് പോയി. ആ സമയം അമ്മ എല്ലാവരും ഇവിടെ ഇട്ടേച്ച് പോയി. ഞാൻ എങ്ങനെ അമ്മ ഒറ്റയ്ക്ക് റൂമിൽ എത്തിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി പിടിക്കാൻ പോകുമ്പം ആ വിടടാ, വീണാലെന്താ, ഹോ അവരുടെ ശാന്തി മുഹൂർത്തം നടക്കാതെ പോയില്ലേ, എനിക്ക് അത്രയും ആശ്വാസം എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചന്ദ്രമതി പറയാട്ടോ. ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ വന്നു. എന്തായാലും അവരെക്കാളും മുൻപ് നിനക്കും അതുപോലെ ശ്രുതിക്കും ഐശ്വര്യമുള്ളൊരു കുട്ടി പിറക്കണം, എനിക്കത് കാണണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ അമ്മയും മോനും കൂടെ പുതിയ പുതിയ സ്വപ്നങ്ങളൊക്കെ നെയ്ത് കൂട്ടിക്കൊണ്ട് അവിടെ ഇരിക്കുന്നു. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ ആദ്യക്കൂട്ടം സ്കൂളിൽ പോകാനായിട്ട് ഒരുങ്ങുന്നു, അമ്മമ്മ ഒരുക്കുന്നു. അപ്പോഴേക്കും അവിടേക്ക് ഒരു ആൻറ്റി വന്നു. അങ്ങനെ സ്കൂളിൽ പോകാനായിട്ട് അങ്ങനെ അവർ കൊച്ചിനെ ഒരുക്കി റെഡിയാക്കിക്കൊണ്ടിരിക്കുന്ന വർത്തമാനമൊക്കെ പറയും. ഞാൻ തന്ന കാശ് കല്യാണിക്ക് കൊടുത്തില്ലേ, ഇതൊക്കെ ഇങ്ങനെ. അപ്പോൾ ആ ചെറിയമ്മയാണ് വന്നത്. അവരെല്ലാവരും രണ്ടുപേരൂടെ സംസാരിച്ചുകൊണ്ടിരിക്കാം. അപ്പോൾ കല്യാണത്തിന് നമുക്ക് പോവണ്ടേന്ന് ചോദിച്ചപ്പോൾ കല്യാണത്തിന് നമുക്ക് പോവണ്ട എന്ന് പറഞ്ഞു. കല്യാണത്തിന് ചെല്ലണ്ടെന്ന് അവൾ പറഞ്ഞു എന്ന് ചോദിച്ചപ്പം പറഞ്ഞെന്ന് പറഞ്ഞു. അതെന്താ അവൾ അങ്ങനെ പറഞ്ഞേ, നമ്മൾ അവളോട് എന്ത് തെറ്റാ ചെയ്തേ എന്ന് ചോദിച്ചപ്പോൾ കല്യാണിയുടെ കല്യാണം കഴിഞ്ഞതും കുട്ടിയുള്ളതുമൊക്കെ അവളെ വിവാഹം കഴിക്കുന്ന ചെറുക്കനും വീട്ടുകാർക്കും അറിയില്ല. നമ്മൾ ചെന്നാൽ അവൾ ഇതുവരെ ആരോടൊന്നും പറഞ്ഞിട്ടില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല, പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ കല്യാണം നടക്കില്ല എന്നുള്ളൊരു പേടി അവൾക്ക്, അതുകൊണ്ട് അവളൊന്നും പറഞ്ഞില്ല. ഇത്തരത്തിലുള്ളൊരു വിഷയം എത്ര നാൾ മറച്ചു വയ്ക്കുമെന്ന് ചോദിച്ച് ഇവരകത്തിരുന്ന് സംസാരിക്കുമ്പോഴേക്കും ദേ ആശാൻ അവിടെ ന്യൂസ് പിടിക്കാനായിട്ട് ആ വീട്ടിലേക്ക് കടന്നു വരുന്നു. അപ്പം ഈ സമയത്ത് അവിടെ എല്ലാവർക്കും ഇതറിയാതെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇത് ശരിയാവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ആദിക്കുട്ടൻ അങ്ങോട്ടേക്ക് വന്നു. അമ്മമ്മേ നമുക്ക് പോകാം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ അവർ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോണു. കൊച്ചിനെയും കൊണ്ട് പോയി അവരങ്ങ് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഇവൻ പതുക്കെ വീട്ടിലും പരിസരത്തും ഒക്കെ ഇങ്ങനെ വന്നു. അവിടെ കയറിയൊക്കെ ഇങ്ങനെ നോക്കുക. അപ്പൊ ചെറിയമ്മ തന്നെ അവിടെ ഉള്ളൂ. ചെറിയമ്മ ഈ വന്ന ആളിനെ കണ്ടിട്ട് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പൊ ഇറങ്ങിച്ചെന്നു. ആരാ എന്താന്നൊക്കെ ചോദിച്ചു.
അപ്പം സെൻസസ് എടുക്കാൻ വന്നതാ, കണക്കെടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇയാളിങ്ങനെ പറഞ്ഞു. ഇത് നിങ്ങളുടെ വീടാണെന്ന് ചോദിച്ചപ്പം ഇത് എൻ്റെ വീടല്ല, ചേച്ചിയുടെ വീടാന്ന് പറഞ്ഞു. അപ്പം നിങ്ങൾ എവിടെയാണ് താമസം? അല്ല, ഞാൻ ചേച്ചിയെ കാണാൻ വന്നതാണെന്നൊക്കെ പറഞ്ഞു. ചേച്ചി എവിടെ താമസിക്കണേന്നൊക്കെ പറഞ്ഞു. അവരുടെ പേരെന്താ? അപ്പോൾ വിമല എന്ന് പറഞ്ഞു. അങ്ങനെ പേരെല്ലാം പറയുന്നു. അവരുടെ ഹസ്ബൻഡ് അത് മരിച്ചുപോയി. കൂടെ വേറെ ആരും ഇല്ലെന്ന് ചോദിച്ചപ്പം വേറെ ആരും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കഴിഞ്ഞ തവണ കണക്കെടുക്കാൻ വന്നപ്പോൾ കല്യാണി എന്ന പേരിൽ ഒരു പെണ്ണിവിടെ ഉണ്ടായിരുന്നല്ലോ. കല്യാണി എൻ്റെ ചേച്ചിയുടെ മോളാ, അവളിപ്പോൾ ഇവിടെ അല്ല താമസം, തിരുവനന്തപുരത്താ എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങളെല്ലാം കൊടുക്കുന്നു. അപ്പം എന്ന് പറഞ്ഞിട്ട് ഇവനിങ്ങനെ എഴുതുക കേട്ടോ. ഒരു കുട്ടിയുണ്ടല്ലോ ആദ്യം എന്ന് പേരുള്ള, അത് ആരുടെ മകനാ എന്നൊക്കെ ചോദിച്ചപ്പം അത് കല്യാണിയുടെ ആരാ? കല്യാണിയുടെ ഏട്ടൻ്റെ മോനാ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ ഒരു ഏട്ടൻ ലിസ്റ്റിൽ ഇല്ലല്ലോ എന്ന് പറഞ്ഞപ്പം സ്വന്തം ഏട്ടനല്ല, ബന്ധത്തിലുള്ളൊരു ഏട്ടനാ എന്നൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഓ ആയിക്കോട്ടെ, അയാള് പുറത്താ, കുട്ടിയെ ചേച്ചിയെ ഏൽപ്പിച്ചിട്ട് പോയിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കല്യാണിയുടെ മോനല്ലേ എന്ന് ചോദിച്ചപ്പം ഏയ് അല്ല, കല്യാണി വിവാഹം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. അവൻ നമ്മുടെ ബന്ധുവിൻ്റെ മകനാ എന്നൊക്കെ പറഞ്ഞ് എന്നാൽ ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഈ ചേച്ചി അകത്തേക്ക് കയറിപ്പോയി. ചേച്ചി അകത്തേക്ക് കയറിപ്പോയപ്പോഴും ഇവനൊരു സംശയം, ഇത് നേരല്ലല്ലോ ഈ പറഞ്ഞത് എന്നുള്ളത്, മൊത്തത്തിലൊരു ഡൗട്ട് അടിച്ചങ്ങനെ നിൽക്കുന്നു. അപ്പോഴാണ് ഒരു ചേച്ചി അങ്ങോട്ടേക്ക് വരുന്നത്. ഈ ചേച്ചിയുടെ അടുത്തേക്ക് ഇവൻ ചെന്നു. ചെന്നപ്പോൾ ഈ ചേച്ചി ചോദിച്ചു ആരാ എന്താണെന്നൊക്കെ. ഞാൻ സെൻസസ് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞു. അപ്പോൾ സെൻസസ് എടുക്കാൻ വന്നതാണെന്ന് പറഞ്ഞപ്പോൾ ആ വീട്ടിൽ ആളെ കണ്ടില്ല. ഈ വീട്ടിൽ വിമലയും അവരുടെ പേരക്കുട്ടി ആദ്യമായി ഇപ്പോൾ താമസിക്കണേന്ന് പറഞ്ഞു. ഓ അങ്ങനെയാണോ, കുട്ടിയുടെ അമ്മ ഇവിടെ വരാറില്ലേന്ന് ചോദിച്ചപ്പം ഇല്ല, അവര് തിരുവനന്തപുരത്ത് അവിടെയാ ജോലി ചെയ്യുന്നേന്ന് ചോദിച്ചു. ഓ അങ്ങനെയാണോ, എന്താ അവരുടെ പേര് എന്ന് ചോദിച്ചപ്പോൾ കല്യാണി. ആ കല്യാണി, ഓക്കെ ഓക്കെ. കല്യാണിയുടെ ഹസ്ബൻഡ് എന്ത് ചെയ്യാന്ന് ചോദിച്ചപ്പോൾ അയാൾ മരിച്ചു പോയെന്ന് പറഞ്ഞു. ഓ ചെറിയ വയസ്സിലെ കല്യാണിയുടെ കല്യാണം കഴിഞ്ഞിരുന്നു. അവളെക്കാളും അധികം പ്രായമുള്ള ഒരാളെയാണ് അവൾ കല്യാണം കഴിച്ചത്. കുട്ടി പിറന്ന അധികകാലം കഴിയും മുൻപേ അയാൾ അസുഖം വന്ന് മരിച്ചു പോയി. ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ പാവം പെണ്ണ്, ഷോ ചെറിയ പ്രായത്തിലെ വിധവയായി. ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ ശരി എന്നാ ആയിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് കാര്യങ്ങളെല്ലാം ന്യൂസെല്ലാം കിട്ടിക്കഴിഞ്ഞപ്പോൾ പോയി. അപ്പോൾ കൊച്ചുള്ള കാര്യമൊക്കെ മറച്ചു വെച്ചിട്ട് നീ വീണ്ടും കല്യാണം കഴിക്കാൻ പോവാ അല്ലേടി എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ആലോചിച്ച് അന്ന് സുധി ഇവനെ തല്ലിയ കാര്യങ്ങളെല്ലാം ഒരു നിമിഷത്തേക്ക് ഇവനെ ആലോചിക്കാം. എടി നീ എൻ്റെ കാൽക്കൽ വന്ന് വീഴാനുള്ള വഴി ഞാൻ ഒപ്പിച്ചിട്ടുണ്ടെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവൻ ഇങ്ങനെ അവിടെ നിന്ന് സ്വപ്നങ്ങളൊക്കെ കാണുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും കാത്തിരുന്ന് കാണാം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്.